നമസ്കാരം. ചെറിയ ഇടവേളയ്ക്ക് ശേഷം ആഗോള സാമ്പത്തിക സ്ഥിതിയിൽ അനിശ്ചിതത്വം രൂപപ്പെട്ടതോടെ സ്വർണമടക്കമുള്ള ലോഹങ്ങൾക്ക് വീണ്ടും ആകർഷണമേറുകയാണ്. യുഎസ് പലിശ നിരക്ക് പാത വിലയിരുത്തുന്നതിനായി ഈ ആഴ്ച അവസാനം വരാനിരിക്കുന്ന ഒരു US non farm payroll ഡേറ്റയ്ക്കായി നിക്ഷേപകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതിനാൽ വ്യാഴാഴ്ച സ്വർണം സ്ഥിരത കൈവരിച്ചു. അതേസമയം 2012 ഒക്ടോബറിന് ശേഷം വെള്ളി വില ആദ്യമായി ഔൺസിന് 35 ഡോളറിന് മുകളിൽ ഉയർന്നു. സ്പോട്ട് ഗോൾഡ് ഔൺസിന് 3% ഉയർന്ന് 3383.79 ഡോളറിലെത്തി. യുഎസ് ഗോൾഡ് ഫ്യൂച്ചറുകൾ 3% ഉയർന്ന് 3407.80 ഡോളറിലെത്തി. സ്വർണ്ണ വ്യാപാരത്തിന് ഫ്ലാറ്റ് മോഡ് ഉണ്ടായിരുന്നിട്ടും ഏറ്റവും കുറഞ്ഞ പ്രതിരോധത്തിന്റെ പാത ഇപ്പോഴും മുകളിലേക്ക് തന്നെയാണെന്ന് ബ്രോക്കറേജ് സ്ഥാപനമായ ആക്റ്റീവ് ട്രെൻഡിലെ സീനിയർ അനലിസ്റ്റ് റിക്കാർഡോ ഇവാഞ്ചലിസ്റ്റ പറഞ്ഞു. മെയ് മാസത്തിൽ യുഎസിലെ സ്വകാര്യ ശമ്പള പട്ടിക പ്രതീക്ഷിച്ചതിലും വളരെ കുറഞ്ഞ നിരക്കിൽ വർദ്ധിച്ചതായി ബുധനാഴ്ചത്തെ ADP national employment report വെളിപ്പെടുത്തി. യുഎസ് പ്രസിഡന്റ് ട്രംപ് ബുധനാഴ്ച ഫെഡ് ചെയർ ജെറോം പവലിനോട് പലിശ നിരക്ക് കുറയ്ക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. യുഎസ് തൊഴിൽ വിപണിയിലെ ദുർബലത ഒരു മോശം ഫെഡറേഷനെ കുറിച്ചുള്ള പന്തയങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും ഇവാഞ്ചലിസ്റ്റ കൂട്ടിച്ചേർത്തു. അതിനാൽ ഫെഡ് പലിശ നിരക്ക് കുറയ്ക്കും. ഇത് സ്വർണത്തിന് പോസിറ്റീവായിരിക്കുമെന്നും ഇവാഞ്ചലിസ്റ്റ പറഞ്ഞു. രാഷ്ട്രീയ സാമ്പത്തിക അനിശ്ചിതകാലത്ത് സുരക്ഷിതമായ ആസ്തിയായ സ്വർണം കുറഞ്ഞ പലിശ നിരക്കുള്ള അന്തരീക്ഷത്തിൽ അഭിവൃദ്ധി പ്രാപിക്കുന്നു. അതേസമയം സ്പോട്ട് വെള്ളി ഔൺസിന് 1.7% ഉയർന്ന് 35.55 ഡോളറിലെത്തി. 2012 ഫെബ്രുവരിക്ക് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിലയാണിത്. സാമ്പത്തിക ആശങ്കകൾ കാരണം സ്വർണത്തിനെതിരെ വെള്ളിയുടെ സമീപകാല പ്രകടനം മോശമാണ്. വെള്ളിയുടെ ഉപയോഗത്തിന്റെ 70%-വും വ്യാവസായിക മേഖലയിലായതിനാൽ 100 ലെവലിലും താഴെയായതിനാൽ ഇപ്പോൾ ചില അനുപാത വ്യാപാരം നടക്കുന്നുണ്ടായിരിക്കാമെന്നാണ് സ്റ്റോക്ക് എക്സ് അനലിസ്റ്റ് റോണ കോണൽ പറഞ്ഞത്. ഒരു ഔൺസിന് സ്വർണത്തിന് എത്ര ഔൺസ് വെള്ളി വാങ്ങാൻ കഴിയുമെന്ന് സൂചിപ്പിക്കുന്ന സ്വർണം വെള്ളി അനുപാതം ഭാവിയിലെ പ്രവണതകൾ അളക്കാൻ വേണ്ടിയാണ് വിപണിയിൽ ഉപയോഗിക്കുന്നത്. കാരണം ഇത് സ്വർണവുമായുള്ള ചരിത്രപരമായ ബന്ധത്തിൽ വെള്ളിയുടെ നിലവിലെ പ്രകടനത്തെ സൂചിപ്പിക്കുന്നു. അതിനിടെ പ്ലാറ്റിനം 3.5% ഉയർന്ന് 1122.8 ഡോളറിലെത്തി. ഇത് 2023 ഏപ്രിലിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിലയാണ്. പലേഡിയം 2.4% ഉയർന്ന് 1025 ഡോളറിലെത്തി. ഭൗമരാഷ്ട്രീയ സംഭവങ്ങൾ, സർക്കാർ കടം കൈകാര്യം ചെയ്യുന്നതിലെ പിഴവ്, വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പം ഭീഷണി എന്നിവയിൽ നിന്നുള്ള സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ ലഘൂകരിക്കുന്നതിന് സ്വർണം, വെള്ളി, പ്ലാറ്റിനം, ചെമ്പ് തുടങ്ങിയ പരിമിതമായ വിതരണമുള്ള സ്പർശിക്കാവുന്ന ആസ്തികൾ വിശാലമായ ഒരു പോർട്ട്ഫോളിയോയുടെ ഭാഗമാകണമെന്ന് സാക്സോ ബാങ്കിലെ കമ്മ്യൂണിറ്റി സ്ട്രാറ്റജി മേധാവി ഒലെ ഹാൻവർ പറഞ്ഞു. News desk, Tatwamayi TV.